സിനിമാ രംഗത്ത് പയ്യന്നൂരിന് പ്രധാന സ്ഥാനമുണ്ടെന്ന് ചലച്ചിത്ര സംവിധായകൻ അടൂർ ഗോപാലകൃഷ്ണൻ. പയ്യന്നൂർ സർഗ ഫിലിം സൊസൈറ്റിയുടെ സുവർണ ജൂബിലി ആഘോഷങ്ങളുടെ ഉദ്ഘാടനം നിർവഹിച്ച് പയ്യന്നൂർ ശ്രീവത്സം ഓഡിറ്റോറിയത്തിൽ സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
പൂനെ ഫിലിം ഇൻസ്റ്റിറ്റ്യൂട്ടിൽ നിന്ന് പഠിച്ചിറങ്ങുമ്പോൾ ഗ്രന്ഥശാല പ്രസ്ഥാനം പോലെ കേരളത്തിൽ ഫിലിം സൊസൈറ്റി പ്രസ്ഥാനങ്ങളെയും ഉണ്ടാക്കണമെന്ന മോഹമായിരുന്നു എന്ന് അടൂർ ഗോപാലകൃഷ്ണൻ പറഞ്ഞു.
ഏ- എല്ലാ തരം സിനിമയുമല്ല, സിനിമ കലാത്മകമായിട്ടുള്ള സിനിമകൾ, നമ്മുടെ നമ്മളെ പലതും പഠിപ്പിക്കുന്ന സിനിമകൾ, നമ്മളെ പലതും ഓർമ്മപ്പെടുത്തുന്ന സിനിമകൾ, നമ്മുടെ ധാരണകളെ തകിടം മറിക്കുന്ന സിനിമകൾ, പലതിനും ചോദ്യം ചെയ്യുന്ന സിനിമകൾ, ഇതൊക്കെ വളരെ പ്രധാനമാണ്. എല്ലാ പുതിയ സിനിമയും എല്ലാ പ്രധാനപ്പെട്ട സിനിമകളും അത് ലോകത്തിൻ്റെ ഏത് ഭാഗത്ത് നിർമ്മിക്കപ്പെട്ടതായാലും അതിൻ്റെ ഏറ്റവും പ്രാഥമികമായ കർമ്മം നമ്മുടെ അതുവരെയുള്ള ധാരണകളെ മറിച്ചിടാൻ.
ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിയഞ്ചിൽ തിരുവനന്തപുരം ചിത്രലേഖ ഫിലിം സൊസൈറ്റി രൂപീകരിച്ചതും ആ ലക്ഷ്യത്തിന്റെ പൂർത്തീകരണമായിരുന്നു. എന്നാൽ തിരുവനന്തപുരത്ത് ഒരു കറക്ക് കമ്പനി തുടങ്ങിയിട്ടുണ്ടെന്നും അത് നമ്മളെ സിനിമ കാണാൻ പഠിപ്പിക്കുമെന്നും ഒരു പുച്ഛത്തോടെയായിരുന്നു അന്ന് ലഭിച്ച പ്രതികരണം. പിന്നീടിങ്ങോട്ട് ഫിലിം സൊസൈറ്റികൾ കേരളത്തിലുണ്ടാക്കിയ മാറ്റം ചെറുതല്ല. സിനിമ എന്നത് നേരം പോക്കിനുള്ള വകയല്ലെന്നും നല്ല സിനിമകൾ പലപ്പോഴും നമ്മുടെ മുൻധാരണകളെ തകിടം മറിക്കുന്നവയായിരിക്കുമെന്നും അദ്ദേഹം കൂട്ടിച്ചേർക്കുന്നുണ്ട്. പയ്യന്നൂർ സർഗ ഫിലിം സൊസൈറ്റിയുടെ സുവർണ ജൂബിലി ആഘോഷങ്ങളുടെ ഉദ്ഘാടനം നിർവഹിച്ച് പയ്യന്നൂർ ശ്രീവത്സം ഓഡിറ്റോറിയത്തിൽ സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. സംഘാടക സമിതി ചെയർമാനും തിരക്കഥാകൃത്തുമായ സി വി ബാലകൃഷ്ണൻ ചടങ്ങിന് അധ്യക്ഷത വഹിച്ചു. സംവിധായകൻ മനോജ് കാന പ്രൊഫസർ എം കേശവ പട്ടേരിക്ക് ബ്രോഷർ കൈമാറിക്കൊണ്ട് പ്രകാശനം നിർവഹിച്ചു. U Ramachandran, doctor Suja Vinod, professor M Rajeevan, P M Balakrishnan എന്നിവർ സംസാരിച്ചു. Network news, Payyanur.